പ്രിയപ്പെട്ട പഠിതാക്കളെ, നമ്മുടെ പത്താം തരം തുല്യതയുടെ പരീക്ഷ ടൈം ടേബിൾ എത്തിയിരിക്കുകയാണ്. 21/10/2024, അതായത് ഒക്ടോബർ 21-ാം തീയതി തിങ്കളാഴ്ച 1:40 മുതൽ, ഉച്ചയ്ക്ക് ശേഷമാണ്, 1:40 PM to 4:30 PM. ഒന്നാം ഭാഷ മലയാളം, തമിഴ്, കന്നഡ. ഇതിലേതാണ് ഓരോരുത്തരുടെ യുക്തം പോലെ അത് ചെയ്യുക. ഓരോരുത്തർ കൊടുത്തിരിക്കുന്നത് മലയാളികൾ മലയാളം, തമിഴന്മാർ തമിഴ്, കന്നഡക്കാർ കന്നഡ. ഓക്കെ. 22/10/2024 ചൊവ്വ 1:40 PM to 4 PM Hindi. 23/10/2024 ബുധൻ 1:40 PM to 4:30 PM English. ഇംഗ്ലീഷും ഒന്നാം ഭാഷയും 2.5 മണിക്കൂർ നേരമുണ്ട്, ഹിന്ദി 2 മണിക്കൂർ നേരം. അപ്പം നിങ്ങൾക്ക് വീണ്ടും സംശയം തോന്നും ഈ 1:40 എന്താന്ന്. 10 മിനിറ്റും 20 മിനിറ്റും ഓരോ വിഷയങ്ങളുടെ പരീക്ഷയുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈം കിട്ടുന്നതായിരിക്കും. ഇനി 24-ാം തീയതി വ്യാഴാഴ്ച 1:40 മുതൽ 3:30 വരെ രസതന്ത്രം 1.5 മണിക്കൂറാണുള്ളത്. 25-ാം തീയതി വെള്ളിയാഴ്ച, സമയം ശ്രദ്ധിക്കണം, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ 2:30 മുതൽ 4:20 വരെയാണ് ഊർജതന്ത്രം. 26-ാം തീയതി ശനിയാഴ്ച 1:40 മുതൽ 3:30 വരെ ജീവശാസ്ത്രം. 28-ാം തീയതി തിങ്കളാഴ്ച 1:40 മുതൽ 3:30 വരെ ഇൻഫർമേഷൻ ടെക്നോളജി, അതായത് നമ്മുടെ കമ്പ്യൂട്ടർ. 29-ാം തീയതി, 28-ാം തീയതി കഴിഞ്ഞ് പിന്നെ 29-ാം തീയതി ചൊവ്വാഴ്ച 1:40 മുതൽ 4:30 വരെ ഗണിതം. 30-ാം തീയതി ബുധനാഴ്ച 1:40 മുതൽ 4:30 വരെ സോഷ്യൽ സയൻസ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇംഗ്ലീഷ് ഒന്നാം ഭാഷ, ഗണിതം, സോഷ്യൽ സയൻസ് ഇവയ്ക്ക് സമയം കൂടുതലുണ്ട്, മാർക്കും കൂടുതലുണ്ട് അല്ലേ? ബാക്കിയുള്ള വിഷയങ്ങൾക്ക് ഹിന്ദിക്ക് 2 മണിക്കൂർ, ബാക്കി ഫിസിക്സ്, രസതന്ത്രം, ഊർജതന്ത്രം, ജീവശാസ്ത്രം, ഇൻഫർമേഷൻ ടെക്നോളജി അതൊക്കെ 1.5 മണിക്കൂർ നേരമുള്ള പരീക്ഷയാണ്. Okay, thank you, all the best. എല്ലാവരും നന്നായിട്ട് എഴുതുക. ഓക്കെ.